ഗതാഗത വകുപ്പ് മന്ത്രിയുടെ പരിഷ്കാരങ്ങളിൽ പ്രതിഷേധിച്ച് ഇരുപതിന് തളിപ്പറമ്പിൽ നടക്കുന്ന ജില്ലാ കൺവെൻഷന്റെ ഭാഗമായി കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ഡ്രൈവിംഗ് സ്കൂളുകൾക്കും അവധിയായിരിക്കുമെന്ന് All Kerala Motor Driving School Instructors and Workers Association ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കാഞ്ഞിരങ്ങാട് രാവിലെ പത്ത് മണിക്ക് നടക്കുന്ന കൺവെൻഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പാലോട് രവി ഉദ്ഘാടനം ചെയ്യും. സർക്കാർ ചെലവിൽ കേരളത്തിലെ മുഴുവൻ താലൂക്കുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടുകൾ അനുവദിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റിന്റെയും ലേണിംഗ് ടെസ്റ്റിന്റെയും എണ്ണം പഴയ രീതിയിൽ പുനഃസ്ഥാപിക്കുക, മോട്ടോർ വാഹന വകുപ്പ് ഫിറ്റ്നസ് അനുവദിച്ചു തന്ന വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ അനുവദിക്കുകയെന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രക്ഷോഭം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടറി ഇ കെ സോണി, ജില്ലാ secretary Sarathi Surendran, treasurer V P Paily, T P Binu എന്നിവർ പങ്കെടുത്തു.
കെ വി ഗണേഷ് കുമാർ ഇവിടെ അധികാരമേറ്റതിന് ശേഷം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല പരിഷ്കാരങ്ങളും വരുത്തണമെന്നും ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ എണ്ണം മുപ്പത് പേരായി ചുരുക്കണമെന്നുള്ള പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്. അതിനോട് നമ്മൾ അസോസിയേഷൻ പൂർണ്ണമായി യോജിക്കുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കപ്പെടണം. പക്ഷേ അതിന് അടിസ്ഥാനപരമായിട്ടുള്ള പാശ്ചാത്യ സൗകര്യങ്ങൾ കേരളത്തിലില്ല. എൺപത്താറ് ഡ്രൈവിംഗ് സ്കൂൾ കേന്ദ്രങ്ങളിൽ ഒമ്പത് സ്ഥലത്ത് മാത്രമേ ഗവൺമെൻറ്റിൻ്റെതായിട്ടുള്ള ടെസ്റ്റിംഗ് ഗ്രൗണ്ട് ഇവിടെ ഉള്ളൂ. അതിൽ ബാക്കി വരുന്നത് പള്ളിപ്പറമ്പിലും അമ്പലപ്പറമ്പിലും അതുപോലെ തന്നെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തും ആണ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നത്. അതിൻ്റെ വാടക നൽകുന്നത് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണ്. ഇപ്പോഴും മന്ത്രി പറയുന്നത് ഇത്തരത്തിലുള്ള പാശ്ചാത്യ സൗകര്യങ്ങൾ ഒരുക്കേണ്ടത് ഡ്രൈവിംഗ് സ്കൂളുകാരാണ് ഒരുക്കണം എന്നാണ് പറയുന്നത്. അത് ഞങ്ങൾക്ക് പ്രയാസകരമാണ്. പിന്നെ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വന്നത് ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഒരു ഉദ്യോഗസ്ഥൻ പരി അറുപതെണ്ണം ആണ് പരിശോധിക്കാൻ വേണ്ടി അധികാരമുള്ളത് ഡ്രൈവിംഗ് ടെസ്റ്റിന്. അത് ഒരാൾക്ക് പരിശോധിക്കപ്പെടുമ്പോൾ ആറ് മിനിറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. ആ ആറ് മിനിറ്റ് സീറ്റ് ബെൽറ്റ് ഇടാൻ തന്നെ രണ്ട് മിനിറ്റ് വേണമെന്നാണ് മന്ത്രിയുടെ പ്രസ്താവന. അത് തികച്ചും ശരിയല്ല. അറുപത് പേര് ടെസ്റ്റിന് പോയി കഴിഞ്ഞാൽ അറുപത് പേരും പാസ്സാവുക. അതുപോലെ തന്നെ കാറിൻ്റെ ടെസ്റ്റ് മാത്രമല്ല ഈ അറുപതിൽ, മോട്ടോർ സൈക്കിളിൻ്റെ ടെസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ കാറിൻ്റെ ടെസ്റ്റും രണ്ടും രണ്ടായിട്ടാണ് നടത്തുന്നത്. രണ്ട് ഉദ്യോഗസ്ഥന്മാരാണ് നടത്തുന്നത്. Part one part two two എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് നട സംവിധാനം. അതിൽ പാർട്ട് വൺ നടത്തുന്നത് അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറും പാർട്ട് ടു നടത്തുന്നത് റോഡ് ടെസ്റ്റ് ഈ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ കണക്കിനടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കണ്ണൂരിൽ നൂറ്റി ഇരുപത്തി മൂന്ന് ടെസ്റ്റാണ് കഴിഞ്ഞ പതിനഞ്ചാം തീയതി കൊടുത്തത് സ്ലോട്ട് ബുക്കിംഗ്. അതിൽ അറുപത് പേരാണ് പാസ്സായത്. മോട്ടോർ സൈക്കിൾ പാസ്സായത് ഇരുപത്തി മൂന്ന് പേര്, മോട്ടോർ സൈക്കിളും എൽ എം ബിയും പാസ്സായത് പതിനഞ്ച് പേര്. ഈ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ മുപ്പത്തേഴ് പേരാണ് ഈ കാറിൻ്റെ ടെസ്റ്റിന് റോഡിലേക്ക് വരുന്നത്, പാർട്ട് ടു എടുക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ രണ്ട് ഉദ്യോഗസ്ഥന്മാർ പരിശോധിക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥന് പതിനെട്ട് പേരെ പരിശോധിക്കാനുള്ള ഇതാണ്. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥന് ഇരുപത് മിനിറ്റോളം കിട്ടും ഒരു ഒരു പരീക്ഷാർത്ഥിനെ പരിശോധിക്കാൻ. അതാണ് മന്ത്രി തെറ്റിദ്ധരിപ്പിച്ചത്. ആറ് പിന്നെ മിനിറ്റ് മാത്രമേ നമുക്ക് ഒരു വിദ്യാർത്ഥിക്ക് പരി പരിശോധിക്കാൻ സമയം കൊടുക്കുന്നുള്ളൂ എന്ന്. അത് പത്ര മാധ്യമ പ്രവർത്തകർ നിങ്ങൾ പൊതുജനങ്ങളുടെ ഇടയിൽ നിങ്ങൾ പത്രമാധ്യമങ്ങളിൽ അത് വെളിപ്പെടുത്തണം. അത്തരത്തിലുള്ള തെറ്റിദ്ധാരണ നടത്തിയിട്ട് ഈ മേഖലയെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്.